ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും rocky's Agri വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനായിട്ട് കേട്ടോ. എനിക്ക് വളരെയധികം ഉപകാരപ്പെട്ടൊരു പ്രൊഡക്റ്റാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കും അത് ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചിട്ടാണ് അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. വേറൊന്നുമല്ല, ഇതൊരു heating bag ആണ്. ഇതിൻ്റെ ഒരു റിവ്യൂ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോണത്. അപ്പോൾ അത് എങ്ങനെയാണ് എനിക്ക് കിട്ടിയതെന്ന് വെച്ചാൽ, ഇതെനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഒരു പുറം വേദനയും കഴുത്ത് വേദനയൊക്കെ ആയിട്ട് ഇങ്ങനെ നിന്നപ്പോഴേ അവനോട് പറഞ്ഞു, അവനൊരു heating bag ഉപയോഗിക്കുന്നുണ്ട്, അത് ഞാൻ നിനക്കും ഓർഡർ ചെയ്ത് വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു ഓർഡർ ചെയ്ത സാധനം അവൻ്റെ വീട്ടിലെത്തിയിട്ട് അവൻ എനിക്ക് കൊണ്ടു തന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് ഈ ഒരു സാധനം. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഞാനെന്തായാലും ഇത് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് സംഭവം ഇങ്ങനെ ഓപ്പൺ, ഈ ഒരു ബോക്സ് ഇങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ ആദ്യം തന്നെ നമുക്ക് കിട്ടുന്നത് അത് ഹീറ്റാക്കാനുള്ള ഒരു പ്ലഗാണ്. പ്ലഗിൽ കുത്തിയിട്ട് ഹീറ്റാക്കാനുള്ള. അതുപോലെ തന്നെ ഈ ഒരു ബോക്സ് ഇങ്ങനെ ഈ ഒരു ബാഗ് എടുക്കുമ്പോഴല്ലേ ഒരു സ്പെഷ്യൽ ജെല്ല് നിറച്ച ഈ ഒരു ബാഗാണ് നമുക്ക് കിട്ടാൻ പോണത്. കണ്ടേ, ഇതിനുള്ളിലൊരു ജെല്ലുണ്ട്. സൗണ്ട് കേട്ടില്ലേ? അപ്പോൾ ജസ്റ്റ് ഒന്നുമില്ല, ഈ ഒരു പ്ലഗ് എന്ത് ചെയ്യുക, ഈ ഒരു പ്ലഗ് ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഈ ഒരു നോബ് എന്ത് ചെയ്യുക, പതുക്കെ തിരിക്കുക. പതുക്കെ ഇങ്ങനെ തിരിക്കുമ്പോൾ ഈ ഒരു പ്ലഗ് കണക്ട് ചെയ്യാനുള്ളൊരു സോക്കറ്റായി. അത് നേരെ എന്ത് ചെയ്യുക, ഈ പ്ലഗ് നേരെ ഒന്ന് പ്രസ് ചെയ്യുക. ഇത് നേരെ പ്ലഗിൽ കുത്തിയാൽ മതി. അപ്പോൾ ഇത് പ്ലഗിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ചൂടായാൽ മതി. അഞ്ച് മിനിറ്റ് ഇത് ചൂടാകുമ്പോൾ എന്ത് ചെയ്യും, ഇത് ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആവും. ഇത് കട്ട് ഓഫ് ആയതിൻ്റെ ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇത് പ്ലഗിൽ നിന്ന് ഊരിയിട്ട് നമുക്ക് എവിടെയാണ് വേദന വെച്ചാൽ അവിടെ അങ്ങനെ വെച്ച് കൊടുക്കാം. പക്ഷേ ഇത് അഞ്ച് മിനിറ്റ് ചൂടാക്കണമെന്ന് എനിക്ക് നിർബന്ധമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അഞ്ച് മിനിറ്റ് ആ ഒരു ചൂട് തന്നെ, ഇത് വളരെയധികം ചൂടാണ്, നല്ല ഹീറ്റായിരിക്കും ഇത്. നമുക്ക് നമ്മളെ പുറത്തും വേദനയുള്ള ഭാഗത്തുനിന്ന് വെക്കാൻ കഴിയില്ല. ഒന്ന് വെക്കുമ്പോൾ തന്നെ നമുക്ക് തിരിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പോൾ ഒരു ഇളം ചൂടേ ഉണ്ടാവുള്ളൂ. ആ ഒരു ഇളം ചൂട് തന്നെ ഇത് ഒരു മൂന്ന് നാല് മണിക്കൂർ ആ ഒരു ഹീറ്റ് കിട്ടും. ഞാനിപ്പോൾ എന്താ പറയുക, ആദ്യമായിട്ട് ഉപയോഗിച്ചപ്പോൾ ഞാൻ ഒരു ഏഴ് മിനിറ്റാണ് ഇത് ചൂടാക്കിയത്. അപ്പോൾ ആ ഒരു ഏഴ് മിനിറ്റ് ചൂടായപ്പോൾ തന്നെ ഈ ഒരു സാധനം എടുത്ത് ഞാൻ എൻ്റെ പുറത്ത് വെച്ചിട്ടുണ്ടല്ലോ, നല്ല ചൂടായിരുന്നു. ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഉപയോഗം എന്തെന്ന് വെച്ചാൽ, നമ്മളൊക്കെ പണ്ടൊക്കെ നമുക്ക് ഈ നീർക്കെട്ടും ശരീരവേദന നടുവേദനയൊക്കെ വരുമ്പോൾ നമ്മൾ ചൂടുവെള്ളം ഗ്യാസിലൊക്കെ വെച്ചിട്ട് അത് തോർത്തും കൊണ്ട് കഴിഞ്ഞ് പിഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ വേദനയുള്ള ഭാഗത്ത് ഇങ്ങനെ വെക്കല്ല ചെയ്യൽ. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു ബാഗ് ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് പ്ലഗ് ചെയ്യുക. നേരെ വേദനയുള്ള ഭാഗം എവിടെയാണെന്ന് വെച്ചാൽ ഇതാ ഈ ഭാഗമാണ്, ഈ പ്ലഗ് ചെയ്യണ ഭാഗമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഈ ഭാഗം ഇങ്ങനെ ഇവിടെയാണ് വേദന വെച്ചാൽ നമുക്ക് ഇതിവിടെ ഇങ്ങനെ വെച്ച് നടന്നാൽ മതി, നല്ല സുഖമാണ്. അതേപോലെ നടുവിനെ വേദന വെച്ചാൽ അവിടെ നടു വെച്ച് കിടക്കുക. ഇനി അങ്ങനെയല്ല, നമ്മൾ കുഴമ്പൊക്കെ ഉപയോഗിച്ചിട്ട് ചൂട് പിടിക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ വേദനയുള്ള ഭാഗത്ത് ആദ്യം കുഴമ്പ് തേക്കുക. കുഴമ്പ് തേച്ചിട്ട് ഒരു തുണി വിരിച്ചിട്ട് ഈ ബാഗ് ആ തുണിയുടെ മേലെ വെച്ചാൽ മതി. നമുക്ക് നല്ലൊരു ഉപയോഗമാണ്. അപ്പോൾ ഇത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഈ ചാർജർ ഇതാ ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പ്ലഗ് ചെയ്യാൻ പോവാണേ.
കണ്ടില്ലേ, പ്ലഗ് ചെയ്തപ്പോൾ ഇവിടെ ഒരു റെഡ് ലൈറ്റ് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും പരന്ന പ്രതലത്തിൽ വെച്ചിട്ട് വേണം ഫിറ്റ് ഇത് ഇലക്ട്രിസിറ്റിക്ക് കണക്ഷൻ കൊടുക്കാൻ. ഇതിൻ്റെ ഉള്ളിലൊരു ജെല്ലാണ്, പിന്നെ ഷോക്ക് അടിക്കുന്നില്ല കേട്ടോ, ഷോക്ക് ഫ്രീ ആണിത്. ഇതിൻ്റെ ഉള്ളിലൊരു പ്രത്യേക തരം ജെല്ലാണ്. ആ ഒരു ജെല്ല് ഹീറ്റായിട്ടാണ് ഇത് മണിക്കൂറുകളോളം നമുക്ക് ആ ഒരു ചൂട് നിലനിർത്തുന്നത്. ഇത് കമ്പനി അവകാശപ്പെടുന്നത് പത്ത് മണിക്കൂറൊക്കെ ഇതിൻ്റെ ചൂട് നിൽക്കുന്നതാണ്. പക്ഷേ പത്ത് മണിക്കൂറൊന്നും കിട്ടില്ല, ഏകദേശം ഒരു നാല് മണിക്കൂർ വരെ ആ ഒരു ചൂട് കിട്ടും. രണ്ട് മണിക്കൂർ ആ സ്റ്റാർട്ടിങ്ങിലുള്ള ആ ചൂട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇപ്പോൾ അത് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് ആയപ്പോൾ എന്ത് ചെയ്തു, ഇതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് തിളയ്ക്കണ സൗണ്ട് കേട്ടിട്ട് ഈ ഒരു ലൈറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്ലഗ് ഓഫ് ആക്കിയിട്ട് നമുക്കിതിങ്ങനെ പതുക്കെ എടുക്കാം. എന്നിട്ട് ഞാനിത് ജസ്റ്റ് ഒന്ന് വെച്ച് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന്. അപ്പോൾ അത് നേരെ ഈ ഒരു ടോപ്പ് ക്ലോസ് ചെയ്തു. അപ്പോൾ ഈ ഒരു ഭാഗം തൊടുമ്പോൾ തന്നെ നല്ല ഹീറ്റ് ഉണ്ട്. ഈ ഒരു ഭാഗമാണ് വേദനയുള്ള ഭാഗത്ത് വെക്കേണ്ടത് കേട്ടോ. ഈ സൈഡ് വെച്ചിട്ട് കാര്യമില്ല, ഇവിടെ വേദന, ഇവിടെ ഹീറ്റ് കുറവായിരിക്കും. അപ്പോൾ നമ്മുടെ heating bag നമ്മൾ പ്ലഗിൽ നിന്ന് റിലീസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബാഗിൻ്റെ പ്ലഗ് ചെയ്യണ ഭാഗത്തായിരിക്കും ചൂട് കൂടുതൽ, അതിൻ്റെ പുറകുവശത്ത് ചൂട് കുറവായിരിക്കും. അപ്പോൾ അതെങ്ങനെ ഉപയോഗിക്കേണ്ടത് വെച്ചാൽ വളരെ സിമ്പിളാണ്. നമ്മൾ ചൂടുള്ള ഭാഗത്ത് ഇതാ ഈ ഒരു ഗ്യാപ്പിലൂടെ ഇങ്ങനെ കൈ വെച്ചിട്ട്, ഇപ്പോൾ ഈ കഴുത്തിനാണ് വേദന നീർക്കെട്ടി വെച്ചാൽ ഇതാ പതുക്കെ അവിടെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. കണ്ടോ, ഇത്രയും നേരം വെച്ചപ്പോൾ തന്നെ എനിക്കിവിടെ സഹിക്കാൻ വയ്യാത്ത ചൂടായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എടുക്കുകയാണ്. അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ. ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുക ആർക്കാണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ പ്രായമായ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കിത് നല്ല ഉപകാരപ്പെടും. ഇതിന് ചെറിയ വിലയുള്ളൂ, മുന്നൂറ് രൂപയുള്ളൂ ഇതിൽ ആമസോണിന്. അപ്പോൾ ആമസോണിൽ നിന്നാണ് അവരെനിക്കിത് വാങ്ങി തന്നിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു പ്രൊഡക്റ്റാണിത്, ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തത്.